ബാക്കി എല്ലാവരും മതി മതി.
ഓ, ശരി, പറയാം.
ഇതൊരു കുടുംബ വീടാട്ടോ. ഞങ്ങളുടെ ഒരു ബന്ധത്തിലുള്ള ഒരു കുടുംബ വീട്. ഞങ്ങളുടെ സ്വന്തമാണോ എന്ന് ചോദിച്ചാൽ സ്വന്തമല്ല, അമ്മയുടെ ചേട്ടത്തിയുടെ കുടുംബ വീട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ആരും താമസിക്കുന്നില്ല. പണ്ട് കാലത്തെ മച്ചും അറയൊക്കെ ഉള്ള ഒരു വീടാണ് കേട്ടോ. വീടിന് ചുറ്റും ഏക്കർ കണക്കിന് വസ്തു, വലിയ ഒരു കിണർ, വെള്ളം സംഭരിച്ച് വെക്കുന്ന ഒരു ടാങ്ക്. പണ്ട് ഇതിനകത്തിലൊക്കെ അല്ലായിരുന്നോ വെള്ളം സംഭരിച്ച് വെക്കുന്നത്. അത് പിന്നെ ഒരു വലിയ കിണർ, ഒരു ഇപ്പം ഇതിനെ പൊട്ടക്കിണറെന്ന് പറയും. ഇത്രയും വലിയ കിണറൊക്കെ ഉള്ള വീട് പണ്ട് കാലങ്ങളിൽ അല്ലേ ഉള്ളൂ. ഇപ്പം എല്ലാം ചെറിയ ചെറിയ കിണറല്ലേ. ഇപ്പോഴും അതിനകത്ത് വെള്ളമുണ്ട് കേട്ടോ. ഇതാണ് വീടിൻ്റെ മുൻവശം. കുറേ വർഷങ്ങൾക്ക് മുമ്പ് രണ്ട് നില വെച്ച ഒരു വീട്. അപ്പോൾ ഈ വീടെന്ന് പറയുമ്പം അത്ര ഗംഭീരമായിട്ടൊരു വീട് തന്നെ കേട്ടോ. കാണാൻ നല്ല സൂപ്പറാണ്. നല്ല വൃത്തിയാക്കി എടുത്തൊക്കെ ഉപയോഗിക്കുമായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ലതായേനെ. അവിടെ താമസിക്കാൻ ആളില്ലാത്തത് കൊണ്ട് ഉപയോഗിക്കുന്നില്ല. മക്കളൊക്കെ ഇവിടെങ്ങും സ്ഥലത്തില്ലാത്തത് കൊണ്ടും അവരത് ഉപയോഗിക്കുന്നില്ല ഇപ്പോൾ. ദാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഫ്രണ്ട് വശം. ഇനി നമ്മളിതിനെ കാണാൻ പോകുന്നത് വീടിൻ്റെ ഉൾവശം കേട്ടോ. നമ്മൾ അടുക്കളയിൽ നിന്നാണ് കയറുന്നത്. ഫ്രണ്ട് വാതിൽ തുറന്നിട്ടേക്കുമല്ലായിരുന്നു, അതുകൊണ്ട് തന്നെ അടുക്കളയിൽ നിന്നാണ് കയറുന്നത്. ദാ അടുക്കളയിൽ ചെറിയൊരു സ്റ്റൗവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയൊരു ഇത്. ദേ കോണിപ്പടി മേളിലോട്ട്, കോണിപ്പടിയല്ല സ്റ്റെപ്പ്, നോർമൽ സ്റ്റെപ്പ്. അവിടുന്ന് വെളിയിൽ കണ്ട ആ രണ്ട് നിലയുടെ മുകളിലോട്ട് നമുക്ക് കയറാൻ പറ്റും. ഞാൻ അവിടെ കയറിയില്ല, കാരണം ലോക്ക് ചെയ്തിട്ടേക്കുമായിരുന്നു. അതുകൊണ്ട് ഞാൻ അവിടെ കയറിയില്ല. ദാ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയില്ലേ. എനിക്ക് പേടിയായതുകൊണ്ടും ഞാൻ മേളിലോട്ട് കയറുന്നില്ല എന്ന് വിചാരിച്ചു. കാരണം ഇനി അത് തുറന്നു കഴിഞ്ഞാൽ ഈ വവ്വാലൊക്കെ നന്നായിട്ട് ഓടുന്നുണ്ടായിരുന്നു പുറത്തൂടൊക്കെ. അപ്പം വവ്വാൽ വല്ലതും ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ച് ഞാൻ കയറിയില്ല. കുറേ അധികം മുറിയുള്ള, പണ്ട് ഒത്തിരി ആൾക്കാരൊരു കുടുംബ വീട്ടിൽ താമസിക്കുമല്ലോ, കൂട്ടുകുടുംബമല്ലേ, അതുകൊണ്ട് തന്നെ ഒത്തിരി ആൾക്കാരുള്ള ഒരു വീടായിരുന്നത്. ഇതാ ഇനി നമ്മൾ കാണാൻ പോകുന്നതാണ് കാണേണ്ടത്. പണ്ട് കാലങ്ങളിൽ ബാത്റൂമിന് മുകളിൽ മച്ച് ഞാൻ ആദ്യമായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലൊരു വലിയ വീട്ടിൽ കയറുന്നത്. ഞാൻ ഫസ്റ്റ് ടൈം കാണുക. കണ്ടിട്ടുള്ളവർ പറയുക കേട്ടോ. ഇത് ബാത്റൂമിൻ്റെ മുകളിലായിരുന്നു ഇവരുടെ മച്ച്. കാരണം ഇവർക്ക് നെല്ലും അങ്ങനത്തെ സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് വെച്ചിരുന്നതും അവരുടെ പഴയ സ്റ്റോറേജ് റൂമെന്ന് പറയുന്നത് ഈ മച്ചിൻ്റെ മുകളിലായിരുന്നു. ഇപ്പോഴത്തെ യൂറോപ്യൻ ക്ലോസറ്റൊക്കെ ക്ലോസറ്റൊക്കെ ഇപ്പോൾ വെച്ചതായിരിക്കാം, അതെനിക്കറിയില്ല. എന്നിരുന്നാൽ പോലും ഇതാ ആ മച്ചിൻ്റെ മുകളിൽ ഇങ്ങനെയാണ് കേട്ടോ കയറുന്നത്. ഇനി അതിൻ്റെ മണ്ടയ്ക്ക് കയറി ഫുൾ അഴുക്കായിട്ട് കിടക്കുക. എന്നിരുന്നാൽ പോലും എനിക്ക് കാണാനുള്ള ആഗ്രഹം കൂടിയിട്ട് ഞാൻ അതിൻ്റെ മുകളിൽ കയറി. ദേ ഇങ്ങനെ ഇതിൻ്റെ മുകളിലായിരിക്കും അവർ അരിയും സാധനങ്ങളും അവരുടെ പാത്രങ്ങളും സാധനങ്ങളും ഒക്കെ സൂക്ഷിച്ച് വെച്ചിരുന്നത്. കാരണം പണ്ട് കള്ളന്മാർ കയറാതിരിക്കാനുള്ള എളുപ്പമാർഗമായിരിക്കുമല്ലോ ഈ ബാത്റൂമിൻ്റെ മുകളിലൊക്കെ ആവുമ്പം പെട്ടെന്ന് ആരും ശ്രദ്ധിക്കത്തില്ലല്ലോ എന്ന് വെച്ചിട്ടായിരിക്കും അവിടെ അത് കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതായിരുന്നു മെയിൻ വാതിൽ. ഇനി ഇവിടെയും ഒരു മുറിയുണ്ട്, കട്ടിലുണ്ട്. ഒന്നല്ല രണ്ട് മൂന്ന് മുറിയുണ്ട് അവിടെ. ഇതാ ഇവിടെ ഒരു മുറിയുണ്ട്, അപ്പുറത്തൊരു മുറിയുണ്ട്. ഓരോ മുറിക്കും ഓരോ മുറി ഓരോരുത്തരുടെ ആയിരുന്നായിരിക്കും അല്ലേ. ഇവിടെ ഒരു ചെറിയ മുറിയുണ്ട്. പിന്നെ അവിടെ നിന്ന് കണക്ട് ചെയ്ത് ഇറങ്ങി പോകുമ്പോൾ പിന്നെ ഹോളിലോട്ട് പോകും. മച്ചും ഫാനും, പണ്ടത്തെ സീലിംഗ് ലൈറ്റുകൾ, ഫാനുകൾ, അങ്ങനെയൊക്കെ കുറേ സാധനമുള്ളൊരു വീട്. അച്ഛാ ഈ വീട് നേരത്തെയൊക്കെ കണ്ടിട്ടുണ്ട്, കയറിയിട്ടുമുണ്ട്. ഇതിനകത്ത് താമസിച്ചിട്ട് ഇല്ല, അച്ചായും കണ്ടിട്ടുള്ളതേ ഉള്ളൂ ഈ വീട്ടിൽ. പിന്നെ ദേ ഫ്രണ്ടിലോട്ട് പിന്നെ നമ്മളൊരു ഇവിടെയുള്ള കുറേയധികം സാധനങ്ങളൊക്കെ വിറ്റ് കളഞ്ഞതാണ് കേട്ടോ, കുറേ മക്കളൊക്കെ കൊണ്ടുപോയതും. അതേപോലൊരു സാധനമാണ് ഈ പത്തായം. ഇപ്പോഴും ഇതുപോലെ പത്തായങ്ങളൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളവരും വീഡിയോ ഇഷ്ടപ്പെട്ടവരും ഒക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.